സാറേ, ഇന്ന് നമ്മൾ കുറേ സാമൂഹിക പ്രസക്തിയുള്ള കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചു. അവസാനമായിട്ട് ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്. സാറിൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവി ഏതാണ്?
എൻ്റെ അഭിപ്രായത്തിൽ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ജീവി മനുഷ്യനാണ്. പക്ഷെ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന ജീവി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിയാണെന്ന് ഞാൻ പറയും. ഇവിടെ കോഴിയെ കൊല്ലാം ഭക്ഷിക്കാം, ആടിനെ കൊല്ലാം ഭക്ഷിക്കാം, എരുമയെയും പോത്തിനെയും പന്നിയെയും പശുവിനെയും ഒക്കെ കൊല്ലാം ഭക്ഷിക്കാം, താറാവിനെ കൊല്ലാം ഭക്ഷിക്കാം. ഇതിനെയൊക്കെ നമ്മൾ കൊന്ന് ഭക്ഷിക്കുന്നുണ്ട്. പക്ഷെ അലഞ്ഞു തിരിഞ്ഞ് ആളുകളെ കടിക്കുന്ന ഒരു പട്ടിയെ ഇവിടെ കൊല്ലാൻ പാടില്ല. ഏതെങ്കിലും മനുഷ്യരെ കടിച്ച ഒരു പട്ടിയെ ആരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ മൃഗസ്നേഹികൾ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തും. കഴിഞ്ഞ വർഷം ഏതാണ്ട് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേരെ കേരളത്തിൽ പട്ടി കടിച്ചു. ഒരു പട്ടിയായിരിക്കില്ലല്ലോ അത് എല്ലാവരെയും കടിച്ചത്. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം പട്ടിയായിരിക്കും കടിച്ചത്. ആ പട്ടി ഇന്ന് സുഗമമായിട്ട് നിർബാധം കേരളത്തിലൂടെ അലഞ്ഞു തിരിഞ്ഞ് ഇന്ന് നടക്കുക. ഈ കഴിഞ്ഞ ആറു മാസം കൊണ്ട് ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം ആളുകളെ പട്ടി കടിച്ചിട്ടുണ്ട്. ഈ പട്ടിക്കെതിരെയും യാതൊരുവിധ നടപടിയും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇനി അഥവാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പട്ടിയെ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മൃഗസ്നേഹികൾ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തും. ഈ കഴിഞ്ഞ ആറു മാസം കൊണ്ട് ഏതാണ്ട് നൂറ്റമ്പതിലേറെ മനുഷ്യര് കേരളത്തിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ കൊലപാതകത്തില് കൊന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് ആരും ഇവിടെ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നിട്ടില്ല. പക്ഷെ ഒരു പട്ടിയെ കൊന്നു കഴിഞ്ഞാൽ പ്രതിഷേധവുമായിട്ട് ഒട്ടേറെ ആളുകൾ രംഗത്ത് വരുന്ന ഖേദകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. നാഗാലാൻഡില് അവിടെ പട്ടികളെ കൊന്ന് അവിടുത്തെ മനുഷ്യർ ഭക്ഷിക്കുന്ന അല്ലെങ്കിൽ സ്ഥിതിവിശേഷമാണ് അവിടെ ഉള്ളത്. പക്ഷെ കേരളത്തിൽ മാത്രം ഇതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. തീർച്ചയായിട്ടും എന്റെ അഭിപ്രായത്തിൽ ഇത് വലിയൊരു കച്ചവട താല്പര്യമാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഈ ആന്റി റാബി വാക്സിൻ ലോബി ഇതിനു വേണ്ടി ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ സംരക്ഷണയോട് കൂടിയിട്ടാണ് ഈ മൃഗസ്നേഹികൾ എന്ന് പറഞ്ഞ് കുറെ ആളുകൾ ഇങ്ങനെ ഈ പട്ടി സ്നേഹവുമായിട്ട് രംഗത്ത് വരുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ മനുഷ്യനേക്കാൾ കൂടുതൽ പ്രാധാന്യമാണ് പട്ടികൾക്ക് കേരളത്തിൽ ലഭിക്കുന്നത്. പട്ടികൾക്ക് യാതൊരു നിയന്ത്രണവുമില്ലാതെ എവിടെയും സഞ്ചരിക്കാം, എവിടെയും പ്രവേശിക്കാം. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിലെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുൻവശത്ത് പട്ടികൾ കിടക്കുന്നതിന്റെ കാഴ്ചകൾ കാണുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മൾ ഈ എ ടി എമ്മിലൊക്കെ ചെല്ലുന്ന കഴിയുമ്പോൾ അവിടെയും പട്ടികൾ കാണാം. അതുപോലെ എവിടെ ചെന്ന് കഴിഞ്ഞാലും പട്ടികൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ സഞ്ചരിക്കുകയും അല്ലെങ്കിൽ കയറി ചെല്ലുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒരു മനുഷ്യനാണ് കുറെ സമയം ഈ പ്രദേശങ്ങളിലൊക്കെ നിൽക്കുന്നതെങ്കിൽ ആരെങ്കിലുമൊക്കെ വന്ന് ചോദിക്കും എന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന്. പട്ടിക്ക് ആ കാര്യത്തിൽ യാതൊരു തടസ്സവുമില്ല, യാതൊരു നിയന്ത്രണവുമില്ല.
കോടതിയും സർക്കാരും ഒക്കെ അവരുടെ ഈ കാര്യത്തിൽ ഒരു നിഷേധാത്മകമായിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ജീവി എന്ന് പറയുന്നത് പട്ടിയാണ്. കേരളം ഒരു പട്ടി വി I P നാടാണ്.